ഒരു മഴവിൽ സത്യമാണ് എന്ന് ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഒരു ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് ലോക ചരിത്രത്തിലാദ്യമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെന്ററി സംവിധാനത്തിന്റെ ഭാഗമായി അധികാരത്തിൽ വന്നപ്പോൾ അമേരിക്ക മുതൽ ഇങ്ങോട്ടുള്ള സാമ്രാജ്യത്വ ശക്തികളും അതിന്റെ സാമ്പത്തിക ഏജൻസികൾ സി ഐ എ ഉൾപ്പെടെ ഈ ഗവൺമെന്റിനെ, അന്നത്തെ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ എല്ലാ ജാതി മത വർഗീയ ശക്തികളെയും ചേർത്ത് വിമോചന സമരം നടത്തുകയും ഭരണഘടനയുടെ ഏറ്റവും വൃത്തികെട്ട വകുപ്പനുസരിച്ച് ജനാധിപത്യത്തിന്റെ അപ്പോസ്തലൻ എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ ചേർന്ന് ആ ഗവൺമെന്റിനെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ പിരിച്ചുവിടുകയും ചെയ്ത കാഴ്ച നമ്മൾ ഈ കേരളത്തിൽ കണ്ടതാണ്. അന്ന് ഉപയോഗിച്ചത് ഈ വർഗീയ ശക്തികളെ, ജാതി മത ശക്തികളെ തന്നെയാണ്, വർഗീയ ശക്തികളെ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇങ്ങനെ രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന അന്ന് അധികാരത്തിൽ വന്ന സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് പോലും കട കടുത്ത കടന്നാക്രമത്തിന് വിധേയമായത്, അതിന്റെ മുമ്പന്തിയിൽ നിന്നത് ഈ ജാതി മത വർഗീയ ശക്തികളായിരുന്നു എന്ന് നമ്മൾ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായും അതിനു മുമ്പുള്ള പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായും ഈ പറയുന്ന പ്രക്രിയ തന്നെയാണ് കേരളത്തിൽ അരങ്ങേറിയത്. ഇപ്പൊ ഏറ്റവും അവസാനം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഞങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു. അവിടെ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ബി ജെ പിക്ക് കുറവാണ്. ബി ജെ പിക്ക് കുറവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, നാലായിരത്തി അഞ്ഞൂറിലധികം വരുന്ന വോട്ട് കോൺഗ്രസ് വാങ്ങി. കിട്ടി എന്നല്ല ഞാൻ പറഞ്ഞത്, ലഭിച്ചു എന്നല്ല പറഞ്ഞത്, വാങ്ങി. വാങ്ങുന്നതിന് അർത്ഥമുണ്ടല്ലോ, വെറുതെ വാങ്ങാൻ പറ്റില്ലല്ലോ, വാങ്ങി. ജമാഅത്ത് ഇസ്ലാമും അതുപോലെ തന്നെ എസ് ഡി പി ഐയും അവരാണ് ആദ്യം ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രകടനം നടത്തിയത്. വിക്ടോറിയ കോളേജിന്റെ മുമ്പിൽ നിന്ന് പ്രകടനം ആരംഭിച്ചത് ആദ്യം എസ് ഡി പി ഐ ആണ്. അവർ പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പതിനായിരം വോട്ട് നൽകിയിട്ടുണ്ട്, ഏറ്റവും ചുരുങ്ങിയത്. ജമാഅത്തെ ഇസ്ലാമിന്റെ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വോട്ട്, അത്ര സ്വാധീനമില്ല, മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ്. അങ്ങനെ വന്നാൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷം വാങ്ങി എന്ന് അവകാശപ്പെടുന്ന എ കെ ആന്റണിക്ക് ഈ പതിനായിരം എസ് ഡി പി ഐ വോട്ടും മൂവായിരത്തി അഞ്ഞൂറ് ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ടും ബി ജെ പിയിൽ നിന്ന് വാങ്ങിയ നാലായിരത്തി അഞ്ഞൂറ് വോട്ടും കിഴിച്ചാൽ, കുറച്ചാൽ പിന്നെ നിന്റെ ഭൂരിപക്ഷം എത്രയാണ് എന്ന് യു ഡി എഫുകാർ ആലോചിക്കണം.
നിനക്ക് കാര്യമായ ഭൂരിപക്ഷമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ തന്നെ ഭൂരിപക്ഷമേ ഉള്ളൂ, ഞങ്ങൾക്ക് കുറച്ചുകൂടി വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് അത്രത്തോളം കിട്ടിയിട്ടില്ല. അത് കിട്ടാതിരിക്കുന്നതിനും ഞാൻ നേരത്തെ പറഞ്ഞ പരിമിതിയുണ്ട്. അവിടെ ഒരു ഭയമുണ്ട്, ഒരു ഭയങ്കരമായ ഉൾഭയം. അതെന്താ? ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ട്. യു ഡി എഫ് ആ മറ്റോ തോറ്റാൽ ബി ജെ പി ആ മറ്റോ ജയിക്കുവോ എന്ന ഒരു ഉൾഭയമുണ്ട് അവിടെ. രണ്ടാം സ്ഥാനത്തെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വരാൻ കഴിഞ്ഞാൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഈ ഉൾഭയം ഒഴിവാക്കാൻ സാധിക്കൂ. അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ അവർക്ക് ജയിക്കാനായത്. എന്ന് പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായുള്ള ബി ജെ പി ഭയമടിസ്ഥാനപ്പെടുത്തി കോൺഗ്രസിനാണല്ലോ പിന്നെയും സാധ്യത എന്ന ഒരു മനസ്സ് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രതികരിക്കുമ്പോഴാണ് നമ്മൾ മിക്കവാറും തോൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് കിട്ടി, ഇപ്രാവശ്യവും ഒരു സീറ്റ് കിട്ടി. പക്ഷെ ദേശീയ രാഷ്ട്രീയമായിട്ട് ഗൗരവപൂർവ്വം പരിഗണിക്കുമ്പോഴെന്താ ചിത്രം? ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് കിട്ടും ബി ജെ പി. മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് കിട്ടും. എന്തുകൊണ്ടിയാ? ഇന്ത്യൻ ഭരണഘടന ഈ മതനിരപേക്ഷ ഉള്ളടക്കം വേണ്ട, ഈ ഫെഡറൽ സംവിധാനം വേണ്ട, ഈ പാർലമെന്ററി വ്യവസ്ഥ വേണ്ട, ഇന്ന് കാണുന്ന ഭരണകൂട സ്ഥാപനങ്ങൾ ഇതേപോലെ തുടരേണ്ടതില്ല. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന മൂന്നിൽ രണ്ട് ഭാഗം ഭൂരിപക്ഷത്തോടുകൂടി നിർമ്മിക്കാൻ, പാസാക്കാൻ ഇന്ത്യൻ പാർലമെന്റിന് സാധിക്കത്തക്ക രീതിയിൽ മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് ഞങ്ങൾക്ക് വേണം. ഇതാണ് ബി ജെ പി നേതാക്കന്മാർ ഉൾപ്പെടെ നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രസംഗിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനത ഒരു കാര്യം ചരിത്രപരമായിട്ട് ആ ദൗത്യം ഏറ്റെടുത്തു. അതെന്താ? എനിക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷം തന്നെയില്ല. ഇന്ത്യൻ പാർലമെന്ററി വ്യവസ്ഥയെയും ജനാധിപത്യ സംവിധാനത്തെയും അതുപോലെ ഫെഡറൽ സംവിധാനത്തെയും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ഈ ഭരണഘടന തന്നെയും ഇല്ലായ്മ ചെയ്ത് ഒരു പുതിയ ഭരണഘടന, ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന നിർമ്മിക്കാൻ ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് നൽകണമെന്ന് രാജ്യത്തോട് അഭ്യർത്ഥിച്ചിട്ട് നിങ്ങൾ നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ബി ജെ പിയെ യഥാർത്ഥത്തിൽ വിജയത്തിലേക്ക് എത്തിക്കാത്ത രീതിയിൽ ഇന്ത്യൻ ജനത പ്രതിരോധിച്ചു.